അമ്മ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങ് അമ്മ. അമ്മോ, ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം.
ഓ, എന്താ എന്താണ്? ആ, കേട്ടില്ല. കൊണ്ടുവരാനോ വെള്ളോ? ഞാൻ ഇച്ചിരി തണുത്ത വെള്ളം എടുത്ത് നിനക്ക് വെച്ചിരുന്നതാണ്. എന്നാ വെള്ളം മോനെ.
ഓ.
ഏ, മുഖം എന്താടാ ഒരു വല്ലാതിരിക്കുന്നത്? നീ എന്ത് ലേറ്റായത് ഇന്ന് വരാൻ?
ഒന്നുമില്ല. അതൊരു ചേച്ചി ഒരു മുട്ടായി തന്ന്. അപ്പൊ അത് കഴിച്ചാ ചേച്ചി സംസാരിച്ചോണ്ടിന്ന്.
അയ്യോ, ചേച്ചി വന്നാ? എന്തൊരു മിഠായി തന്നെ നിനക്ക്?
ആ, ഈ മുട്ടായി.
ഡാ, നിന്റെ മുഖമൊക്കെ ഒരുമാതിരി വാടി കുഴഞ്ഞ ഒരുമാതിരി ഇരിക്കുന്നല്ലേ, മയങ്ങിയൊക്കെ കണ്ണിരിക്കുന്നല്ലേ.
എന്താണെന്ത്, ഈ മുട്ടായി കഴിച്ചതിന് ശേഷം തല ഇറക്കും, ഒരു തലവേദനയൊക്കെ പോലെ.
ഞാൻ അപ്പുറത്തെ ആ പിന്നെ ദിലീപിൻ്റെ അടുത്ത് ചോദിക്കട്ടെ ഈ മുട്ടായി എന്തരാണെന്ന്. ഇത് നീ എന്നും കഴിക്കുമോ?
ഓ, ഒരാഴ്ച ആയതേ ഉള്ളു.
ഏത് സ്ത്രീ തന്നു നിനക്ക് ഈ മുട്ടായി?
ഇനി കണ്ടാ അറിയാം.
അവരെ കണ്ടാ അറിയാവോ?
ഉം.
നിനക്ക് തലകറക്കം വല്ലതും ഉണ്ടോ?
ആ.
അയ്യോ എൻ്റെ പൊന്നെ, ഞാനൊന്ന്
ഛർദിക്കാനും വരുന്നമ്മ.
ഞാനേ അവൻ്റെ അടുത്തൊന്ന് ചോദിക്കട്ടെ, ചെറുക്കൻ്റെ അടുത്ത്. ദൈവമേ, ഡേ ഈ മുട്ടായി എന്താ?
കടയിൽ പോയാലും.
ഡാ, ആ ചെറുക്കൻ പറയുന്ന, ആ പയ്യൻ പറയുന്ന ഇത് വേറെ എന്തൊരു മുട്ടായി ആയിരുന്നെന്ന്, ഇത് കഞ്ചാവിൻ്റെ മുട്ടായി ആണെന്ന് പറഞ്ഞ്.
ഓ. അറിയത്തില്ലമ്മ.
അയ്യോ, നീ കഞ്ചാവിൽ അടിമയായാടാ. ഡാ, നിനക്കിത് ആര് തന്നടാ?
ഒരു ആന്റി വന്നമ്മ.
മോനെ, അവരെ കണ്ട അറിയാൻ പറ്റുമോ?
ഓ, അറിയാമ്മ.
നിനക്ക് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
വയ്യമ്മ.
വയ്യേ?
ഇല്ല.
എന്ത് പറ്റി?
തല ഇറക്കോ ഛർദിലും പോലെ.
അയ്യോ എൻ്റെ പൊന്നെ പൊന്നെ, ഞാനിപ്പോ എന്തൊരു ചെയ്യുന്നു? അയ്യോ, ഞാൻ വല്ല ആട്ടോ വിളിക്കാം മോനെ, ആട്ടോ വിളിക്കാം. അയ്യോ, ഫോണ് വിളിക്കാട്ടോ. എനിക്ക് തല ഇറങ്ങുന്നേ, എനിക്കിപ്പം തല ഇറങ്ങുന്നല്ല.
ആ ചേച്ചി സ്കൂളിന്റെ അടുത്ത് നിപ്പുണ്ട്.
അയ്യോ, ആശുപത്രി കൊണ്ട് നമുക്ക് മോനെ
അമ്മ, ആ ചേച്ചി സ്കൂളിന്റെ അവിടെ നിപ്പുണ്ട്.
സ്കൂളിൻ്റെ അവിടെ ഉണ്ടാ?
ആ.
നമുക്ക് മോനെ അവളെ കണ്ടാ അറിയാൻ പറ്റുമോ?
ആ, അറിയാം.
നിനക്ക് ഒരു ആട്ടോ വിളിക്കട്ടെ മോനെ.
ഉം.
മോനെ കണ്ടാ അറിയാൻ പറ്റുമോ?
അറിയാം, അറിയാം.
നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? നമുക്ക് ഈ വഴി ഹോസ്പിറ്റലിൽ പോവാം അവളെ കണ്ടുപിടിച്ചിട്ട്.
അയ്യോ. ഉം.
ഹലോ, ആ ആട്ടോ ഇങ്ങോട്ടൊന്ന് വരുമോ? പെട്ടെന്ന് വരണേ, പെട്ടെന്നൊന്ന് വന്നേ. ആ മോനെ, മോനെ ഒരു തല കറക്കം, നീ ഒന്ന് ഓടി വാടാ മോനെ. വാ, നമുക്ക് പോയിട്ട് വരാം.
ഓ. ഓ.
വാ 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 മോനെ. എനിക്ക് നിങ്ങൾ ഈ കയ്യിൽ പിന്നെ മുട്ടായിയും ബിസ്ക്കറ്റൊക്കെ വിൽക്കുന്നത്, എനിക്കൊരു മുട്ടായി വേണമായിരുന്നു.
ഉം.
എൻ്റെ വീട് വരെ ഒന്ന് വരുമോ?
ഓ, ഒരു മുട്ടായിക്ക് ഞാൻ വീട് വരെ വരുന്നത് എന്തിനാ?
അപ്പോൾ എത്ര മുട്ടായി നിങ്ങൾ തരും എനിക്ക്?
നിങ്ങൾക്ക് എത്ര എണ്ണം വേണം?
എനിക്കൊരു പത്ത് പതിനഞ്ച് നല്ല ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായിയാണ്.
ഓ, നല്ല മുട്ടായിയാണ്.
അപ്പോൾ എനിക്കൊരു പത്ത് പതിനഞ്ചെണ്ണം തരുമോ?
ആ. ഓ, നിങ്ങൾക്ക് എന്തിനാണത്?
ആ, എനിക്ക് കഴിക്കാൻ, എനിക്ക് എൻ്റെ ഒരു കൊച്ചിന് കൊടുക്കാനാണ്.
തന്നെ. ആ, എന്നാ നമുക്ക് പോവാം.
നിങ്ങളെ കയ്യിലുണ്ടോ സാധനം?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എന്തൊരു മിഠായിയാണ്?
അത് ഒരു സൈസ് അരിച്ച് തിന്നപ്പോൾ നല്ല ഒരു ടേസ്റ്റ് വരും.
ആ ആ, അപ്പോൾ എൻ്റെ വീട്ടുകാരെ ഒന്ന് വരുമോ നിങ്ങൾ?
നമ്മളവിടെ അങ്ങ് ഇരിക്കും, നല്ലതാണ്. ഓ, വരാല്ല.
നിങ്ങളിപ്പോൾ ഇതിലേ എങ്ങനെ വന്നത്?
നമ്മൾ സ്കൂളിൽ സ്കൂളിൽ നിന്നപ്പോൾ ഇവിടം വരെ വന്ന് വന്നു.
ആരെ തേടി വന്ന് വന്നതാണോ?
അവിടെ ഒരു കൊച്ചുണ്ട്.
ആ, വാ വാ.
നിങ്ങളെ തേടി ഞാനേ ആട്ടോയ്ക്ക് വിളിച്ച് പറഞ്ഞേ എന്റെ മോന് ഒരു മുട്ടായി വേണം.
വരാ. ഉം. ആ ആ ആ ആ.
എന്നെ
എത്ര ആ, പ- പ- വില കൂടുതലാവും.
വില വില എത്ര വേണം നിനക്ക്?
പൈസ ഒത്തിരി ഒത്തിരി.
ഏ?
ആ, നീ അയ്യോ, എന്നെ കൊല്ലും. അയ്യോ, എന്നെ കൊല്ല്.
എടി നീ എന്റെ മോന് മുട്ടായി കൊടുത്താ?
ആ കൊടുത്ത്.
എടി നീ നാടിനെ ഈ കേരളത്തെ നീ നശിപ്പിക്കോടി.
അത് എ- എന്റെ തൊഴിലാണ്, എന്റെ തൊഴില്.
എടി നീ കണ്ട എവിടെ കയ്യിൽ കിടക്കുന്ന മുട്ടായി കണ്ട കണ്ട മുട്ടായി.
അയ്യോ
എടി എടാ മോനെ ഇരി.
അയ്യോ,
എടി ഇരിയടി ഇരിയടി. എടി നീ നിനക്ക് ആര് തന്നു?
എനിക്ക്
എടി എടി നീ നിനക്ക് ഇത് മുട്ടായി ആര് തന്നു?
ഞാൻ പറയില്ല.
അമ്മ പോലീസിനെ വിളിയമ്മ.
പോലീസിനെ വിളിക്കാം. എടി മുട്ടായി ആര് തന്നു? എടി ഈ സ്കൂൾ കുട്ടികൾക്ക് നീ
എത്ര പ്രാവശ്യം വന്ന് വേണം വേണമെന്നും പറഞ്ഞ് വരുന്ന പയ്യനാണ്.
നീ കൊച്ചിൻ്റെ അടുത്ത് നീ ചോദിച്ചു.
ആന്റി എത്ര പ്രാവശ്യം ഫ്രീ ഫ്രീ എന്നാണ് തരുന്നത്?
ആ, ഞാൻ എൻ്റെ അടുത്ത് ഓടി ഓടി വരുന്നതാണ്.
മോനെ എവൻ തന്നെ എവള് തന്നെ തന്നത്.
തന്നമ്മ.
കാരണം ഈ മുട്ടായിയാണ് ഈ കവറിൽ ഈ മുട്ടായിയാണ് ഇവള് തന്നത്.
ആ തന്നെ, ഈ മുട്ടായി തന്നെ.
എടി കുഞ്ഞുങ്ങളെ നിന്റെ നിനക്ക് മക്കളുണ്ടാടി?
ഇല്ല.
നിനക്ക് മക്കളുണ്ടാ?
ഉം, ഇല്ല ഇല്ല, എനിക്ക് ജീവിക്കണ്ടേ എനിക്ക്.
ഇല്ലേ? അതുകൊണ്ടാണ് ഈ കൊച്ചുങ്ങളെ നീ നശിപ്പിക്കുന്നത്. എടി ഈ നാടിനെ നീ നശിപ്പിക്കുവോ? ഈ പൊടി കൊച്ചുകൾ ഇപ്പൊ വരുന്ന തലമുറയെ നീ നശിപ്പിക്കുവോ?
എന്നെ മാത്രം നശിപ്പിക്കുന്നില്ല, ഞാൻ ആരെയും നശിപ്പിക്കും.
പിന്നെ നിനക്ക് ആര് തന്നു?
ഇതെനിക്ക് വേ- വേറെ ആൾക്കാരുണ്ട് തരാൻ.
ആര് തന്നു?
അത് അവിടെ ബോംബേന്ന് ബോംബേന്ന് വരുന്നതാ.
എടി നിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഞാൻ ഇറങ്ങിയതാണ്.
ഉം,
ഈ ആട്ടോ വിളിച്ച് അങ്ങോട്ട് ഈ കുഞ്ഞിനെയും കൊണ്ട് വരാനിരുന്നപ്പം നീ ഇവിടെ ഈ ബാഗും പിടിച്ച് ഈ പിന്നെ പയ്യ മൊത്തം ഈ വഴി മൊത്തം നടന്ന് കുട്ടികൾക്ക് കൊടുക്കാനാണോ നീ നീ ഈ നാടിനെ നശിപ്പിക്കാൻ കൊള്ളാവോ?
ഉം, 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 ഉം.
ഈ കുട്ടികൾ ഈ വളർന്നു വരുന്ന തല തലമുറയെ നീ നശിപ്പിക്കോടി.
ഞാ- എന്നെ വിഷമിക്കല്ലേ, എന്നെ വിടല്ലേ, എന്നെ എന്നെ
എടി എവിടെ വിടടി മോനെ, കട ഇടാടാ മോനെ, കട ഇടാടാ,
ആ അമ്മ,
ആക്കല്ലേ. ഞാൻ ഞാൻ
കട അടച്ചവനെ.
അടുത്തമ്മ,
പാവമാണ്, ജീവിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഏ കഞ്ചാവ് കൊടുത്താണോ?
അയ്യോ, അതെന്നെ ഒന്ന് വേ-
ഇരിയടി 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 നീ അവിടെ. മോനെ കഥ ഇടാടാ. ഹലോ ഹലോ,
അടുത്തമ്മ.
അയ്യോ ഞാൻ അയ്യോ ഞാൻ പാവമാണ്, വിട്.
പോലീസ് സ്റ്റേഷനാണോ? ഹലോ പോലീസ് സ്റ്റേഷനാണോ?
അതെ അതെ, പോലീസ് സ്റ്റേഷനാണ്.
ആ അതെ, ഒരു എന്റെ മോനെ ഈ സ്കൂളിന്റെ പരിസരത്ത് വെച്ച് എന്റെ കുട്ടി വന്നപ്പോഴത്തേന് ഇവള് ഒരു മുട്ടായി എന്നും പറഞ്ഞ് കൊടുത്ത് കുഞ്ഞിന് ആ തല കറങ്ങ തലയൊക്കെ കറങ്ങുന്നുണ്ട് കേട്ടാ.
ആ ആ
തല കറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അത് സാറ് ഒന്ന് ഓടി വരുമോ? ഞാൻ എവിടെ പെരയ്ക്കകത്തിട്ട് പൂട്ടിയേക്കുവാണ്.
ആ ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഓ ശരി സാറേ, സാറേ ശരി, ഓക്കെ.
എന്നെ വിട്ട്, എന്നെ വിട്.
ഓക്കെ.
ഞാനല്ല ആള്, അയ്യോ ആള് വേറെയാണ്.
ആ അപ്പൊ ആളിനെ തെളിയിപ്പിക്കോ? ആ നീ അവിടെ ഇരിയടി, നീ അവിടെ ഇരി.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ആ എന്നെ പോലെ പത്ത് പെമ്പിള്ളേർ പെണ്ണുങ്ങൾ ഇറങ്ങിയാലുണ്ടല്ലേ ഈ നാട് നന്നാവും. അല്ലാതെ ഈ പോലീസും ഈ ഗവൺമെന്റും ഒന്നും ഇതിന് ഇടപെടുന്നില്ല. ഈ കഞ്ചാവ് കൊണ്ട് ഈ പരിസരം മൊത്തം കൊച്ചുങ്ങൾ മയങ്ങി അവിടെ കിടക്കുന്നു ഇവിടെ കിടക്കുന്നു.
ജീവിക്കാൻ വേണ്ടിയല്ലേ,
ഇപ്പം എന്റെ മോൻ ഈ അവസ്ഥ വന്നപ്പോഴാണ് എനിക്കിത് കൂടുതൽ ഇതായി വിഷമം തോന്നിയത്.
ജീവിക്കാൻ വേണ്ടിയല്ലേ.
നീ ജീവിക്കാൻ ഇരിയടി അവിടെ, ഇരിയടി.
ഒന്ന് രക്ഷ ഒന്ന് എന്നെ വിട്, എന്നെ വിട്.
കഞ്ചാവ് നീ പോയി നീ ഇരിയെ. മോനെ കഥാടാടാ.
അമ്മ എടുത്തിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞല്ലേ എന്നെ കൊണ്ടുവന്ന.
എന്തിനാണെന്നറിയോ? ആ നീ ഇത് വിൽക്കാൻ നടന്നാ പോരാ, ഇത് ബുദ്ധിയും കൂടെ പ്രവർത്തിക്കണം. ഞങ്ങൾ ആട്ടോയ്ക്ക് കാത്തിരുന്നപ്പോഴേ, ആട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നപ്പോഴേ നീ നടന്നു.
ഞാൻ അപ്പുറത്തൊരു വീട്ടിൽ പോവാൻ വന്നതാണ്.
അപ്പം മോനാണ് ചൂണ്ടിക്കാണിച്ചത്, താണ്ടെ വരുന്ന ഇതാണ്. ഇത് ഇപ്പം പോലീസ് കൊണ്ടുപോകും നിന്നെ.
നിങ്ങൾ എന്നെ
ആ ഏത് ഈ ഈ കാര്യത്തിൽ ഒന്നും ഒരു പ്രശ്നമില്ല.
നിങ്ങൾ ഒന്ന് നിങ്ങൾ.
നീ അവിടെ ഇരിയടി മോനെ. കഥ രണ്ടും അടച്ചിട്ടുണ്ടോ?
അമ്മ.
പോലീസ് വന്നിട്ട് നീ പോയാൽ മതി. ഇതുപോലെ എല്ലാ ജനങ്ങളും മുന്നോട്ട് വന്ന ഈ കഞ്ചാവ് ഇതുപോലെ ഇവളെ എവളെ പോലത്തെ പെണ്ണുങ്ങളെയും പെൺപിള്ളേരെയും എല്ലാവരെയും നിങ്ങൾ ഓരോരുത്തരും പിടിക്കണം. ജനം ഇറങ്ങി പിടിച്ചാലേ പറ്റത്തുള്ളൂ. പോലീസും ഈ ഗവൺമെൻറ്റിനോടൊരു അപേക്ഷയുണ്ട്, ഇത് പിടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പിടിക്കുക, നമ്മളെ കൊച്ചുങ്ങളെ നിങ്ങൾ രക്ഷപ്പെടുത്തി തരണം. അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാം ഈ കുട്ടികൾ അവിടെ മയങ്ങി കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു. ഇപ്പം എൻ്റെ മോനേടാ ഈ സ്ത്രീ ഇവരാണ് മുട്ടായി കൊടുത്തതെന്ന് സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന, ചാത്തന്നൂർ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന കൊച്ചാണ്. ഇപ്പം കുഞ്ഞ് കറങ്ങി ഇവിടെ വന്ന് കിടക്കുന്നു. അപ്പം ജനങ്ങൾ ഇറങ്ങിയാൽ ഇത് നടക്കത്തുള്ളൂ. ജനങ്ങൾ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കണം, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളും രക്ഷപ്പെട്ടു പോയി. അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, കുടുംബ സഹോദരങ്ങളെ കൊല്ലുന്നു, എല്ലാം ചെയ്യുന്നു. ഒരു അപേക്ഷയുണ്ട് ഗവൺമെൻറ്റിനോട്, ഇത് എങ്ങനെയായാലും നമുക്കൊന്ന് നിർത്തി തരും, അല്ലെങ്കിൽ ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പറയുകയാണ്. നിന്നെ പോലീസ് വന്നിട്ട് നീ പോയാൽ മതി. നീ അവിടെ ഇരി. ഇയാളെ ഫോട്ടോ നേരെ ഒന്ന് എടുത്ത് വെച്ചോനെ, അവളെ ഓടാൻ നോക്കിക്കോണേ.
ഉം, എടുത്തിട്ടുണ്ടമ്മ.
അപ്പുറത്തെ കൊച്ചുങ്ങളോട് വിളി ഇരുന്നായിരുന്നു.